ബാലുശ്ശേരി സ്വദേശി പ്രബിഷയുടെ മുൻ ഭർത്താവ് അവരുടെ ദേഹത്തും നെഞ്ചത്തും മുഖത്തും ആസിഡ് കഴിഞ്ഞ ദിവസം ഒഴിച്ചു. ഇത് ചെറു ചെറുവണ്ണൂരിലെ ആയുർവേദ ആശുപത്രി വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ബാലുശ്ശേരിക്കാരിയായ പ്രബിഷ, മുപ്പത് വയസ്സുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് ഒത്തി താമസിക്കുകയായിരുന്നു പതിമൂന്ന് വർഷം. ഭർത്താവ് വലിയ ഡ്രഗ്സിൻ്റെ ഒരു പ്രചോദനത്തിൽ നടക്കുന്ന ഒരു വ്യക്തി തന്നെ. അയാൾ മദ്യപാനിയാണ്. പിന്നെ ഡ്രഗ്സിലോട്ട് പ്രവേശിച്ചു. സ്ഥിരമായി ഭാര്യയെ മർദ്ദിക്കുകയും അവളെ ഉപദ്രവിക്കുകയും മാനസികവും ശാരീരികമായി പീഡിപ്പിക്കുകയും ചെയ്തു. കൂടെ കൂടെ പറയും, അവൾ പിണങ്ങി വീട്ടിലോട്ട് പോയാൽ വീട്ടിൽ ചെന്ന് വീണ്ടും വിളിച്ചോണ്ട് വരും, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിരവധി പരാതികൾ കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മുമ്പ് പ്രബിഷ വിവാഹമോചനം നേടി. രണ്ട് കുട്ടികളുണ്ട് അവർക്ക്. മൂത്ത കുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ പ്രശാന്ത് ശ്രമിച്ചതായിട്ട് പ്രബിഷയുടെ സഹോദരൻ പറയുകയുണ്ടായി. ഇയാള് മദ്യത്തിനും അതുപോലെ തന്നെ ലഹരിക്കും അടിമയായി ഭാര്യയെ നിരന്തരമായി പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യും. അതിലയാൾ രസം കൊള്ളുകയാണ്. അതിനുശേഷം കാല് പിടിച്ച് കൈ പിടിച്ച് വീണ്ടും വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരും, വീണ്ടും തുടങ്ങും. ഇയാളൊരു സാഡിസ്റ്റ് തന്നെ. ആ പെൺകുട്ടിയുടെ ഇടത് കണ്ണ് ഇയാൾ കുത്തിപ്പൊട്ടിച്ചു. നേരത്തെ ഉണ്ടായ സംഭവമാണ്. അതിനുശേഷം അതിൻ്റെ മുട്ട് തല്ലി ഒടിച്ചു. മദ്യപിച്ചും ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയ്ക്ക് അതിഭീകരമായ മർദ്ദനമാണ്. ഭാര്യയെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് തിരിച്ചയച്ചില്ലെങ്കിൽ ആ വീട്ടിൽ പോയി ഭാര്യയുടെ അമ്മയെ മർദ്ദിക്കും, അവരുടെ തലമുടി പിടിച്ച് വലിക്കും, അത് പിഴുതെടുക്കും. മറ്റൊരു സന്ദർഭത്തിൽ അവരെ ആ പ്രബിഷയുടെ മാതാപിതാക്കൾ നടത്തുന്ന ഒരു ഹോട്ടൽ, സഹോദരനുമായിട്ടൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്, അവിടെ ചെന്ന് അവരെ ഉപദ്രവിക്കും. നിരന്തരമായ ഉപദ്രവം സഹിക്കാതെ ആ സ്ത്രീ ഫാമിലി കോടതി കൊടുത്ത് രണ്ടര മൂന്ന് വർഷം മുമ്പ് ഡൈവോഴ്സുമായി. അതിനുശേഷം നിത്യവും ഇയാൾ അവിടെ വന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കും. പ്രശാന്ത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഭാര്യയ്ക്കൊരു വാട്സാപ്പ് സന്ദേശം അയച്ചു. ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ്. ഇയാൾ ഇവരുടെ വീട്ടിൽ രഹസ്യമായിട്ട് വന്ന് അമ്മയും മകളൂടെ രാത്രിയിൽ എന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കും. അയാൾ ആ വീടിൻ്റെ എയർ ഹോളിൽ കൂടെ പോയി ഇവർ രണ്ടുപേരുടെ ഫോട്ടോ എടുത്തു.
ഇവരുടെ കണ്ണ്, ഇടത് കണ്ണ് പോയി, മുട്ട് തല്ലി ഒടിച്ചു. ഇപ്പം ബാക്ക് പെയിനാണ്. കാരണം ഭീകരമായ മർദ്ദനം, കുനിച്ചു നിർത്തിയുള്ള ഇടിയാണ്. ഇപ്പം ബാക്ക് പെയിനായിട്ട് അവർ ചെറുവണ്ണൂരിലെ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ കിടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാവിലെ ഇയാൾ ആശുപത്രിയിലെത്തി. ഇയാൾ വന്നതുകൊണ്ട് അവർ മുറിയിൽ നിന്ന് പേടിച്ച് വരാന്തയിലിറങ്ങി. ഇയാൾ സംസാരിച്ചെങ്കിലും പറഞ്ഞു വിടാൻ നോക്കി. ഈ സമയത്ത് ഇയാൾ കൈ കരുതിയിരുന്ന ആസിഡ് ഒരു കുപ്പിയിൽ നിന്ന് അവരുടെ മുഖത്തും നെഞ്ചിലും ദേഹത്ത് ഒഴിച്ചു. എന്നിട്ട് ഇയാൾ ഓടി. ഇവര് തളർന്ന് താഴെ വീണു. പ്രബി പ്രബീഷ് കരടിപ്പറമ്പിൽ എന്ന മുപ്പത് വയസ്സുകാരിയെ പെട്ടെന്ന് അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തി. Kozhikode I C U burn ഡിവിഷനിൽ അവർ കിടക്കുകയാണ്. ഗുരുതരമായ പരിക്കാണ്. ആസിഡാണ് എഴുതി ഒഴിച്ചത്. അത് തലയിലും മുഖത്തും നെഞ്ചത്തും ഒക്കെ വീണിട്ടുണ്ട്. ഏതായാലും മൂന്നാല് വർഷം മുമ്പ് ഇവരുടെ കണ്ണ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ ഡൈവോഴ്സിലേക്ക് പോയത്. അതിഭീകരമായ മർദ്ദനമാണ് പ്രഭിഷയ്ക്ക്. ആ പെൺകുട്ടിക്ക് രണ്ട് കുട്ടികളുണ്ടെങ്കിലും ഇയാൾ കൂടെ കൂടെ വന്ന് വിളിക്കും, അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും. അതിനുശേഷമാണ് ഒരു സാഡിസ്റ്റിന്റെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. ഏതായാലും ചെറുവണ്ണൂരിലെ സംഭവത്തിന് മേപ്പയൂർ പോലീസ് ഇപ്പം കേസെടുത്തു. ഈ സംഭവത്തിന് ശേഷം അയാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മേപ്പയൂർ പോലീസ് സ്റ്റേഷൻ കീഴടങ്ങി. ഇയാളെക്കെതിരായി മേപ്പയൂർ പോലീസ് അറ്റംപ്റ്റ് മർഡറിന് കേസെടുത്തു, ബി എൻ എസ് നൂറ്റമ്പത് ഒന്ന് പ്രകാരം. അതുപോലെ തന്നെ ഗ്രീവിയസ് ഹർട്ട്, ആസിഡ് മുഖത്തെറിഞ്ഞാൽ ഗ്രീവിയസ് ഹർട്ടാണ്, ദേഹത്ത് വീണാൽ കഠിന ദേഹോപദ്രവമായിട്ട് പരിഗണിക്കുന്നുണ്ട് ബി എൻ എസിൽ. നൂറ്റി ഇരുപത്തിനാല് ഒന്ന് പ്രകാരം ബി എൻ എസ് കേസെടുത്തു. ആ ഹോസ്പിറ്റലിൽ ട്രസ്പാസ് ചെയ്ത് അതിക്രമം കാണിച്ചതിന് മുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രീ പ്രകാരം ബി എൻ എസിലേക്ക് അടുത്ത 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 കേസ് കൂടെ എടുത്തു. ഏതായാലും മൂന്ന് കൗണ്ട് ഇയാ ഇയാൾക്കെതിരായിട്ട് കേസെടുത്തു. ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇപ്പം റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കേരളത്തിലെ ധാരാളം ഇതുപോലുള്ള ചെറുപ്പക്കാര് അവര് ഡ്രഗ്സ് അടിച്ച് മദ്യപിച്ച് ഭാര്യയും മക്കളെ ഉപദ്രവിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എട്ട് തവണ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി കൊടുത്തെങ്കിലും ഒരു നടപടിയിലും അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാരും ചെയ്തില്ല. അതിന് പോലീസിനെതിരായിട്ട് ആരോപണമുണ്ട്. കാരണം ഇയാളെ നേരത്തെ തന്നെ ആ കണ്ണു കണ്ണുകുത്തി പൊട്ടിച്ചതിന് ഇയാൾക്ക് ഒരു മുന്നൂറ്റി ഇരുപത്തി ആറ് ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പനുസരിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിപ്പിക്കണമായിരുന്നു. പോലീസ് അത് ചെയ്തില്ല. ലാഘവബുദ്ധിയോടെ കണ്ടു. എട്ട് പ്രാവശ്യം പരാതി കൊടുത്തിട്ടും പോലീസ് അനങ്ങിയില്ല. അതുകൊണ്ടാണ് ഇയാൾ ഇപ്പോൾ ഈ കൊലപാതക ശ്രമം നടത്താൻ കാരണം. ഇയാളെ ഡ്രഗ്സിനടിമയാണ്, മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവനാണ്, ഭാര്യയെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഭാര്യയുടെ കണ്ണുകുത്തി പൊട്ടിച്ചിട്ടുണ്ട്, അവരെ മുട്ട് തല്ലി ഒടിച്ചിട്ടുണ്ട്.
ഇയാളൊരു ഗ്രീവിയസ് ഹർട്ട് ചെയ്തതിന് തീർച്ചയായിട്ടും ഒരു ശിക്ഷ വാങ്ങിച്ച പോലീസ് ഉദ്യോഗസ്ഥർ കൊടുത്തില്ല. അക്കാര്യത്തിൽ ബാലുശ്ശേരി പോലീസ് പരാജയപ്പെട്ടു. ഇപ്പോൾ എട്ട് തവണ പരാജയപ്പെട്ടിട്ടും അനങ്ങിയില്ല അവര്. ഇതുപോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ധാരാളം കേരളത്തിലുണ്ട്. എന്തു വന്നാലും ശരി, അതിനുശേഷം അവർ മരണപ്രായം ആയ മരണപ്രാ മരണപ്രായമായി കിടക്കുന്നതെന്നേ പറയാനൊക്കുള്ളൂ. കാരണം ആസിഡാണ്, മുഖത്ത് വീണിട്ടുണ്ട്, നെഞ്ചിൽ വീണിട്ടുണ്ട്. അത് ഗ്രീവിയസ് ഹർട്ട് തന്നെയാണ്. മാരകമായ പരിക്കേറ്റ് അവർ I C U കിടക്കുകയാണ്. ഈ സ്ത്രീ ഇതിൻ്റെ ഇടയ്ക്ക് ജീവിക്കാൻ വേണ്ടി ഈ വിവാഹമോചിതയായ ശേഷം അവർ നാല് മാസം ഒരു നഴ്സിംഗ് കോഴ്സിന് പോയിരുന്നു. അവിടെ ഒരു റേഷൻ കടയിൽ പോയി നിന്നിരുന്നു. അവിടെ ഒരു ഷോപ്പിംഗ് മാളിൽ പോയി ജീവിക്കാനായിട്ട് അവിടെ കൂലിക്ക് നിന്നു. അങ്ങനെ നിരന്തരം രണ്ട് കുട്ടികളുമുള്ള ഇവരെ ജീവിക്കാൻ വേണ്ടി പാടുപെട്ട് വളരുന്ന ഒരു സ്ത്രീയാണ്. ആ വിവരങ്ങളെങ്കിലും ബാലുശ്ശേരി പോലീസ് കാണണമായിരുന്നു. കാരണം ആ സ്ത്രീ ജീവിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്നത് രണ്ട് കുട്ടികളുമുണ്ട്. നിരന്തരം ഭർത്താവ് വന്ന് ഉപദ്രവിക്കുകയും വിവാഹമോചനത്തിന് ശേഷവും വന്ന് ഉപദ്രവിക്കുന്ന കാഴ്ച പോലീസ് കാണാതെ പോയത് തെറ്റായിപ്പോയി. അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും നടപടി വേണ്ടി വരും. ഏതായാലും ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ്, മോശമാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ അതേപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഇവരൊക്കെ എതിരായി എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരായിട്ട് ബാലുശ്ശേരി പോലീസ് കേസെടുക്കാതെ വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കണ്ണിന് കാഴ്ച പോയതിന് കേസ് എടുത്തിട്ടുണ്ടോ എന്നും അറിയത്തില്ല. പതിമൂന്ന് വർഷത്തെ ജീ വിവാഹ ജീവിതം അവരുണ്ടായിരുന്നു. അതിലെ അവസാനത്തെ രണ്ടര വർഷമാണ് അവിടുന്ന് ഒരു മോചനം അവർക്ക് കോടതിയിൽ നിന്ന് കിട്ടിയത്. നിയമപരമായി അവർ മോചനം പ്രാപിച്ചിട്ട് വീണ്ടും വന്ന് ഉപദ്രവിക്കുന്നത് തീർച്ചയായിട്ടും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവരെ ഒക്കെ ഇവരെ ഉപദ്രവിച്ച ആൾക്കെതിരായിട്ട് അതിശക്തമായ നടപടിയും കുറ്റചാർജ് ഏകദേശം പത്ത് മുപ്പത് ദിവസത്തിനകം കൊടുത്ത് ഇവനെ റിമാൻഡ് ചെയ്ത് ഇവനെ ശിക്ഷിപ്പിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരമാവുള്ളൂ. അത്രയെങ്കിലും ബാലുശ്ശേരി പോലീസ് ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.